കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 15-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിലെ ആദ്യ മേഖലാ സമ്മേളനം നടന്നു. പീരുമേട് മേഖലയിലാണ് ആദ്യ സമ്മേളനം നടന്നത്. വണ്ടിപ്പെരിയാറിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ശുഭ്രപതാക ഉയരട്ടെ, വാനിലുയർന്നു പറക്കട്ടെ. COA സിന്ദാബാദ്! COA, COA, COA സിന്ദാബാദ്!
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ കേബിൾ ടിവി സംഘടനയായ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മേഖലാ, ജില്ലാ സമ്മേളനങ്ങൾ നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയുടെ ആദ്യ മേഖലാ സമ്മേളനമാണ് വണ്ടിപ്പെരിയാറിൽ വെച്ച് നടന്നത്. പീരുമേട് മേഖലയിൽ 22-ഓളം ഓപ്പറേറ്റർമാരാണ് സംഘടനയ്ക്ക് ഉള്ളത്. മേഖലാ സമ്മേളനം വണ്ടിപ്പെരിയാർ സ്പ്രിംഗ് ഡെയിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ഇതിനു മുന്നോടിയായി രജിസ്ട്രേഷൻ, തുടർന്ന് പതാക ഉയർത്തലും നടന്നു. മേഖലാ പ്രസിഡന്റും ഏറ്റവും മുതിർന്ന അംഗം കൂടിയായ കുട്ടപ്പൻ കുട്ടിക്കാനം ആണ് പതാക ഉയർത്തിയത്. ഇതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായതും. തുടർന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ പ്രസിഡന്റ് കുട്ടപ്പൻ അധ്യക്ഷനായിരുന്നു. സംഘടനാ ഭാരവാഹി നഷീദ് സുലൈമാൻ സ്വാഗതം ആശംസിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാമ്പറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മൾട്ടിനാഷണൽ കമ്പനികളോട് മത്സരിക്കുന്ന ഏറ്റവും വലിയ കമ്പനിയായി തന്നെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കമ്പനിയായ കേരള വിഷൻ മാറിയിരിക്കുന്നതായും അദ്ദേഹം ഉദ്ഘാടന യോഗത്തിൽ പറഞ്ഞു.
ആ സംഘടനയുടെ രൂപം കൊണ്ടിട്ട് 25 വർഷക്കാലം പിന്നിട്ട് നമ്മൾ സംഘടനയുടെ രൂപത്തിലേക്ക് മാറുന്ന, അതിന്റെ സംഘടനാ പ്രവർത്തന ചിട്ടവട്ടം എത്തിയിട്ട് ഒരു 25 വർഷക്കാലം പിന്നിടുമ്പോൾ ഇന്ന് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനത്തിന്റെ പേരാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ഇപ്പൊ ഈ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് വലിയൊരു സംഘടന, നമ്മുടെ മുന്നിൽ അങ്ങനെയാണല്ലോ ഒരു ചിത്രം. സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ നമ്മുടെ മുമ്പിൽ നമ്മുടെ സംഘടന എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം.
നമുക്കറിയാം, നമുക്ക് പാറശാല, തിരുവനന്തപുരം ജില്ലയുടെ തെക്കേയറ്റമായ പാറശാല മുതൽ കേരളത്തിന്റെ വടക്കേയറ്റമായ മഞ്ചേശ്വരം വരെ നമ്മുടെ നെറ്റ്വർക്കിംഗ് ഏരിയയാണ്.
തുടർന്ന് പീരുമേട് മേഖലാ സെക്രട്ടറി എബ്രഹാം കെ എ റിപ്പോർട്ടും ട്രഷറർ അക്ബർ കെ കെ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ അഗസ്റ്റിൻ കെ ഡാനിയൽ, സനീഷ്, മേഖലാ നിരീക്ഷകൻ ബിജോയ് എസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കേബിൾ ടിവി ഓപ്പറേറ്റർ കൂടിയായ നഷീദ് സുലൈമാൻ ഉൾപ്പെടെയുള്ളവരെ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് ഇലക്ഷൻ മുഖേന പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Akbar K K, secretary Abraham K A, treasurer Vincent എന്നിവരടങ്ങുന്ന അഞ്ചംഗ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ പീരുമേട് മേഖലയിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.